നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് റബ്ബറിൻ്റെ വില കൂടിയപ്പോൾ സ്വർണത്തിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. ഇനി റബ്ബർ വില, കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 185 രൂപ 50 പൈസ, RSS 5 kilo 181 രൂപ 50 പൈസ, ISNR 20 165, latex 60% DRC 128 രൂപ 90 പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 185 രൂപ 50 പൈസ, RSS 5 kilo 181 രൂപ 50 പൈസ. ഇതാണ് കൊച്ചി വില വൈകിട്ടത്തെ. 80% DRCയുള്ള ഒട്ടുപാലം നോക്കുമ്പോൾ 122 50 പൈസ, 60% DRCയുള്ള ഒട്ടുപാലം നോക്കുമ്പോൾ 91 രൂപ 88 പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 176, RSS 5 kilo 172. ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വിലയിൽ 50 പൈസയാണ് കൂടിയിരിക്കുന്നത്, RSS 4-ഉം 5-ഉം. ഇനി സ്വർണ്ണം വില നോക്കുമ്പോൾ സ്വർണ്ണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 35 രൂപ, ഒരു പവൻ്റെ മുകളിൽ 280 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,450, ഒരു പവൻ 99,600-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,582, ഒരു പവൻ 1,08,656-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,187, ഒരു പവൻ 81,496-മാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഒരു പ്രധാന സ്ത്രീ സുരക്ഷാ പദ്ധതി കേരളത്തിൽ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ പ്രതിമാസം കൊടുക്കുന്നുള്ളത്. ഇതിനായി 8.5 ലക്ഷത്തിലധികം പേരാണ് അപേക്ഷ കൊടുത്തത്. യാതൊരു ക്ഷേമ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത അന്ത്യോദയ അന്നയോജന, മഞ്ഞക്കാർഡ്, മുൻഗണനാ വിഭാഗം, പിങ്ക് കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വിമൻ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം 1000 രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. കഴിഞ്ഞ ഡിസംബർ 22 മുതലാണ് അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങിയത്. ഇനി അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അടുത്തുള്ള അക്ഷയയിലോ ഓൺലൈൻ സെൻ്ററുകളിലോ വഴി ചെന്ന് അപേക്ഷിക്കേണ്ടതാണ്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരും പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റും ഉപയോഗിക്കാവുന്നതാണ്. ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും IFSC കോഡും ആധാർ വിവരങ്ങൾ ഒപ്പം മൊബൈൽ നമ്പറും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം.
ഗുണഭോക്താവ് മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് അതിൻ്റെ പെൻഷൻ തുടർന്ന് ലഭിക്കത്തില്ല. ആരെങ്കിലും തെറ്റായ രീതിയിൽ വിവരങ്ങൾ കൊടുത്ത് പെൻഷൻ വാങ്ങിച്ചാൽ പിന്നെ ഗവൺമെൻറ് അത് കണ്ടെത്തിയാൽ 18% പലിശ അടക്കം തിരിച്ചു വാങ്ങിക്കുന്നതാണ്. കറക്റ്റായ കാര്യങ്ങൾ കൊടുക്കുക. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ട് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.